നമസ്കാരം. നമ്മുടെ കൊച്ചിയിലാണ്. കൊച്ചിയിൽ നിന്ന് ഒരു ആഡംബര കപ്പലിൽ ഒരു അഞ്ച് മണിക്കൂർ അറബിക്കടലൊക്കെ കറങ്ങി സൺസെറ്റൊക്കെ കണ്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് ഒന്ന് അടിച്ച് പൊളിച്ച് വരുന്നോ? ഒന്നും നോക്കണ്ട, ദാ ഈ കാണുന്ന നമ്മുടെ കെ എസ് ഐ എൻ സിയുടെ ഷിപ്പ് നെഫർട്ടിറ്റി എന്ന് പറയുന്ന ship, Kerala shipping and inland navigation കോർപ്പറേഷൻ്റെ കീഴിലുള്ള നെഫർട്ടിറ്റി എന്ന് പറയുന്ന ഈ ഒരു ഷിപ്പിലാണ് അതിനുള്ള അവസരമുള്ളത്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പെരിയണ്ണനും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഒരു യാത്ര പോയത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ആ ഒരു യാത്രയുടെ വിശേഷങ്ങളും ഈ കപ്പലിനകത്തെ വിശേഷങ്ങളും ഇവിടുത്തെ ഒരുപാട് കാഴ്ചകളും കടലിലെ കുറച്ച് കാഴ്ചകളുമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. കൊച്ചിയിലെ ഗോശ്രീ പാലത്തിന് തൊട്ടടുത്തുള്ള ബോൾഗാട്ടി ജെട്ടി, അവിടെ നിന്നാണ് ഈ ഒരു ഷിപ്പ് യാത്ര ഇരിക്കുന്നത്. നമ്മളങ്ങനെ ബോൾഗാട്ടി ജെട്ടിയിൽ നിന്ന് യാത്ര ഇരിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഒരു ചെറിയൊരു സേഫ്റ്റി മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും, ഒരു സേഫ്റ്റി ബ്രീഫിംഗ് ഉണ്ട്, നമ്മുടെ ഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ നമ്മുടെ ഷിപ്പ് കാസ്റ്റ് ഓഫ് ചെയ്ത് നമ്മൾ അങ്ങനെ അറബിക്കടൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. സേഫ്റ്റി ബ്രീഫിങ്ങിന് ശേഷം നമുക്ക് ഒരുപാട് ചെറിയ കലാപരിപാടികളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഈ കെ എസ് ഐ എൻ സിയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരുടെ പാട്ടുകളും ഡാൻസുകളും ഒരു അത് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്നവർ തന്നെ ഓരോ പരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന അവസരമൊക്കെ അവർ നമുക്ക് ഒരുക്കി തരുന്നതാണ്. ഈ ഒരു യാത്രയിൽ കൊച്ചിയുടെ പല ഭാഗങ്ങളും നമുക്ക് അടുത്ത് തൊട്ടടുത്ത് നിന്ന് കാണാനുള്ള അവസരമൊക്കെയുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ഓരോ സംഭവങ്ങളും നമ്മൾ ഓരോ സ്ഥലങ്ങളും ഓരോ കാഴ്ചകൾ കാണുമ്പോഴും ഈ ഒരു ഷിപ്പിനകത്ത് നിന്ന് തന്നെ നമുക്കതിനുള്ള ഒരു വിവരണവും ഇവർ തരുന്നതാണ്. ഓരോ മാസത്തിലും പ്രത്യേക തരത്തിലുള്ള ക്രൂയിസ് ഇവർ അവരുടെ സൈറ്റിൽ സ്കെഡ്യൂൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇവരുടെ സൈറ്റിൽ കെ എസ് ഐ എൻ സിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഓരോ മാസത്തേക്കും ഇവർ സ്കെഡ്യൂൾ ചെയ്യുന്ന ഒരു ട്രിപ്പുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഒരു ദിവസത്തിൽ തന്നെ മൂന്ന് ട്രിപ്പുകൾ ഇവർക്കുണ്ടാവും, morning, after lunch, evening cruise. അങ്ങനെ ഞാനെടുത്തത് ഒരു ഈവനിങ് ക്രൂയിസ് ആയിരുന്നു. പിന്നെ വീക്കെൻഡിലും വീക്ക് ഡേയ്സിലും പ്രൈസിങ്ങിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതാണ് ഇവരുടെ ഒരു ബാങ്കറ്റ് ഹാൾ. ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ചായ കുടിക്കുന്നതും. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു മിനി ബാറും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബാങ്കറ്റ് ഹാളിൽ ഒരു ചെറിയൊരു മിനി ബാർ എന്ന് പറയുന്നത്. ഓൾ എല്ലാ തരത്തിലുള്ള ലിക്കേഴ്സും ഇവിടെ അവൈലബിൾ ആണ്, പക്ഷേ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അറബിക്കടൽ ലക്ഷ്യമാക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയുടെ ചരിത്രം വിളിച്ചു തോന്നുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഷിപ്പിൽ നിന്ന് അടുത്ത് കാണാൻ സാധിക്കും. Marine Drive, Willingdon Island, shipyard, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. നമ്മൾ മറൈൻ ഡ്രൈവിലിരുന്ന് കായലും കടലും കണ്ടിട്ടുണ്ടെങ്കിലും തൊട്ടപ്പുറത്ത് കടലിലും കായലിലും ഇരുന്നിട്ട് നമ്മൾ മറൈൻ ഡ്രൈവ് കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ അറബിക്കടൽ ലക്ഷ്യമാക്കി ഇത് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷിപ്പിൽ നമുക്ക് പാസഞ്ചേഴ്സിന് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്ലേസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഫോർവേഡ് ഡെക്ക്, ഇവിടേക്കൊന്നും നമുക്ക് ആക്സസ് ഇല്ല, അതൊക്കെ ഓൾറെഡി അവർ ബാരിക്കേഡ് ചെയ്ത് അടച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് പ്ലേ ഏരിയ, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ പരിപാടികളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ അങ്ങനെ പതുക്കെ അപ്പർ ഡെക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈഫ് ബോട്ട് അങ്ങനെ വേണ്ട സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ ഡെക്ക്, മെയിൻ ഡെക്കിൽ അപ്പർ ഡെക്ക് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ സാധിക്കും. പിന്നെ ലൈഫ് റാഫ്റ്റും പരിപാടികളും സേഫ്റ്റി എല്ലാം ഭയങ്കര പക്കയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
അങ്ങനെ മറൈൻ ഡ്രൈവിൽ നിന്ന് നമ്മുടെ ഷിപ്പ് പതുക്കെ പതുക്കെ അതാ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കടൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലൊക്കെ പതുക്കെ പതുക്കെ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തെട്ട് മീറ്റർ നീളവും പതിനഞ്ച് മീറ്റർ വീതിയുമുള്ള Nefertiti എന്ന് പറഞ്ഞ ഈ ഒരു ഷിപ്പിൽ ക്രൂ അടക്കം ഇരുന്നൂറ് പാസഞ്ചേഴ്സിന് യാത്ര ചെയ്യാൻ സാധിക്കും. മൂന്ന് ഡെക്കാണ് ഈ ഒരു ഷിപ്പിനുള്ളത്. അപ്പോൾ നമ്മുടെ യാത്ര അങ്ങനെ അറബിക്കടൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന് അടുത്തെത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ വെല്ലിംഗ്ടൺ ഐലൻഡിലെ കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഈ ഷിപ്പിൻ്റെ വീൽ ഹൗസ്. ഷിപ്പിൻ്റെ എല്ലാ കമാൻഡും കൊടുക്കുന്നത് ഇവിടെ നിന്ന് ക്യാപ്റ്റൻ ഈ ഒരു വീൽ ഹൗസിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈഫുണ്ട്, അതേപോലെ തന്നെ അനിയൻ, മുത്തുണ്ട്, മരിയുണ്ട്, പിന്നെ ജോക്കറിനൊക്കെ. അവർക്കൊക്കെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പിന്നെ ജോലി സ്ഥലത്ത് ഒരുപാട് പ്രാവശ്യം കപ്പലെല്ലാം കണ്ടിട്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർക്കൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കൊച്ചി അങ്ങനെ പതുക്കെ പതുക്കെ കാണാമറയത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ കടലിലേക്ക് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്. കാരണം നമ്മൾ പുറത്ത് പോയി അവിടെ കപ്പലിലും കടലിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരു ഷിപ്പ് യാത്ര ചെയ്യുക, അതും ഒരുപാട് പൈസയൊന്നുമില്ലാണ്ട് ഒരു അഞ്ച് മണിക്കൂർ യാത്ര എന്ന് പറയുന്നത് അതും നമുക്കും സാധ്യമാണ് ഈ ഒരു Nefertiti വഴി. പിന്നെ നമുക്ക് കുറച്ച് കപ്പലിനകത്തെ കാഴ്ചകൾ കാണാം. നമുക്കിവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഇവരൊരു welcome drink തരുന്നുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഇവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാല് മണിക്ക് നമുക്കൊരു ചായ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളുടെ ആ ഒരു ബാറ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് ബാറൊക്കെ ആസ്വദിക്കാം. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ എടുക്കാൻ പറ്റും. പെരിയണ്ണനും പെരിയണ്ണൻ്റെ ഫാമിലിയും അവരും നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു. മാത്രമല്ല ഇവിടെ വരുന്ന യാത്രക്കാർക്ക്, പാസഞ്ചേഴ്സിന് ഇവർ തന്നെ ഒരുപാട് എക്സ്ട്രാ കൾച്ചറൽ പരിപാടികളൊക്കെ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചെറിയ പാട്ടായാലും ഡാൻസ് ആയാലും അങ്ങനെ ഒരുപാട് പരിപാടികൾ. ഇപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെയാണ് നമ്മൾ ഷിപ്പ് എടുക്കുന്നത് തന്നെ. അപ്പോൾ നമുക്കൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ഫസ്റ്റ് നമുക്ക് നമുക്ക് ചായ തരുന്നതാണ്. ചായ മാത്രമല്ല, ആ ചായയുടെ കൂട്ടത്തിൽ തന്നെ എന്തെങ്കിലും സ്നാക്സും കൂടെ ഉണ്ടാവുന്നതാണ്. Kerala shipping and inland navigation കോർപ്പറേഷൻ്റെ കീഴിലാണ് ഈ ഒരു Nefertiti എന്ന് പറഞ്ഞ ഈ ഒരു ഷിപ്പ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ആരെങ്കിലും ഈ ഒരു ഷിപ്പിൽ യാത്ര ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലിയായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഷിപ്പിൽ യാത്ര ചെയ്യുക. കാരണം നമുക്കൊരു ആഡംബര ഷിപ്പിൽ മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അത് പോസിബിൾ ആയിരിക്കില്ല. കാരണം അത്രയ്ക്ക് പ്രൈസ് ആയിരിക്കും ആ ഒരു യാത്രയ്ക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചിയിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഷിപ്പ് ഇങ്ങനെ ഒരു അഞ്ച് മണിക്കൂറത്തെ ഒരു ക്രൂയിസ് നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും അടിപൊളി പരിപാടി തന്നെയാണ്. നമുക്ക് ഒരാൾക്ക് വീക്ക് ഡേയ്സിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. വീക്കെൻഡ് ആണെങ്കിൽ അത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ വരും. അത്രയാണ് നമുക്ക് വരുന്നുള്ളൂ.
മറ്റ് ഷിപ്പുകളിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ പകുതിയുടെ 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 പകുതി മാത്രമേ വരുന്നുള്ളൂ. നമുക്കൊരു അടിപൊളി ഫുഡുണ്ട്. അതേപോലെ അഞ്ച് അഞ്ച് മണിക്കൂർ ക്രൂയിസ്. ഞങ്ങളിപ്പോൾ നാല് മണിക്ക് കയറിയിട്ട് തിരിച്ച് ഒമ്പത് മണിക്കാണ് നമ്മൾ തിരിച്ച് ബോൾഗാട്ടി ജെട്ടിയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഷിപ്പ് പുറം കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മറ്റേ കായലിൽ നിന്ന് കടലിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കടൽ ഒരല്പം റഫായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരമാലകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കടൽ ഒരു അല്പം റഫായതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ഷിപ്പിൽ കയറുന്നവർക്ക്, ആദ്യമായിട്ട് കടലിലേക്ക് വരുന്നവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കുറേ പേര് വൊമിറ്റൊക്കെ ചെയ്തു. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ അമ്മച്ചിയായാലും അതേപോലെ അഞ്ചുവൊക്കെ ആയാലും ആ കായലിൽ നിന്ന് കടലിലേക്ക് കടന്നതിന് ശേഷം അവർക്ക് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഞാൻ അവരെ താഴെയിൽ നിന്ന് അപ്പർ ഡെക്കിൽ എത്തിച്ചു കഴിഞ്ഞാൽ അപ്പർ ഡെക്കിൽ കുറച്ച് കാറ്റും പരിപാടികളൊക്കെ വന്നതിന് ശേഷമാണ് അവർ കുറച്ച് നോർമലായത്. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കടലിലാണ് നമ്മുടെ ജീവിതം, അതുകൊണ്ട് നമുക്കത് വലിയ കാര്യമല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഷിപ്പ് കൊച്ചിയിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങ് അകലെ നമുക്ക് കൊച്ചി കാണാൻ സാധിക്കും. എന്താ പറയുക, ഒരു അടിപൊളി വ്യൂ തന്നെയാണ്. പുറം കടലിലേക്ക് വന്നപ്പോൾ നമുക്ക് ഷിപ്പ് എന്താ പറയുക, ഞാനും ആദ്യമായിട്ടാണ് ഇത്രയും ദൂരത്തേക്ക് ഷിപ്പിൽ കടലിലേക്ക് യാത്ര ചെയ്യുന്നത്. നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ബോട്ടിൽ നമ്മൾ നമ്മുടെ വർക്ക് സൈറ്റിലേക്ക് പോകുന്ന കടലിലൂടെയാണ്. എങ്കിലും ഒരു ഷിപ്പിൽ കയറി ഇത്രയും ദൂരത്തേക്ക് വരുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ നമുക്കും അതൊരു എക്സ്പീരിയൻസ്, വല്ലാത്തൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് ആളുകൾ കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രയിൽ വന്നവരാണ് കൂടുതലും ഈ ഒരു യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അത് പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നവരാണ്. കാലാവസ്ഥ എന്താ പറയുക, നമുക്കൊരു ചെറിയ മഴക്കാരും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും മഴ വലിയ കാര്യമായിട്ട് പെയ്തില്ലെങ്കിലും ചെറിയ രീതിയിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ യാത്രയെ മഴ ബാധിച്ചുള്ളൂ. Nefertiti എന്ന് പറയുന്ന ഈ ഒരു ഷിപ്പ് ഒരു ഈജിപ്ഷ്യൻ ഒരു തീമിലാണ് അവരിത് ഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തത്. Nefertiti എന്ന് പറയുന്നത് തന്നെ ഒരു ഈജിപ്ഷ്യൻ ദേവതയുടെ പേരാണ് Nefertiti എന്ന് പറയുന്നത് തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ഈ പറഞ്ഞ ചെറിയൊരു സീ സിക്ക് എന്ന് പറയുന്നൊരു സംഭവം, അതായത് കടലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും വരുന്നൊരു സംഭവമാണ്. ഇങ്ങനെ അലയടിക്കുമ്പോൾ നമുക്ക് തന്നെ തലയ്ക്കൊരു ചെറിയൊരു തലകറക്കവും പരിപാടികളൊക്കെ വരുന്നത്. അഞ്ജുവിനായാലും അമ്മച്ചിക്കായാലും അതേപോലെ നമ്മുടെ അണ്ണൻ്റെ ഫാമിലിക്കായാലും ഫുള്ള് അങ്ങനെ ഒരു സീ സിക്ക് വന്നിട്ട് അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ആ ഒരു യാത്ര പോയത്. നമ്മുടെ അനിയൻ അലക്സും അതേപോലെ തന്നെ മരിയൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു പുതിയൊരു ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഷി ഷിപ്പിലെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കലാപരിപാടികൾ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവരുടെ മെയിൻ ഡെക്കിലായാലും അതേപോലെ തന്നെ ഇവരുടെ അപ്പർ ഡെക്കിലായാലും ഒരുപാട് കലാപരിപാടികൾ, ഡി ജെ, അതേപോലെ ഡാൻസ്, ഗാനമേള, അങ്ങനെ പരിപാടികൾ. ഇപ്പോൾ നമ്മൾ അപ്പർ ഡെക്കിലാണുള്ളത്. അപ്പർ ഡെക്കിൽ ഇവരുടെ കുറച്ച് ഗാനമേള പരിപാടികളായിരുന്നു മെയിനായിട്ട്. പിന്നെ കുറേ ഗെയിംസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സി സിക്ക് വന്നവർ, ഈ പറഞ്ഞ ചെറിയൊരു തലവേദന പരിപാടികൾ വന്നവർ, അവരൊക്കെ അപ്പർ ഡെക്കിലേക്ക് വന്നപ്പോൾ കുറച്ച് ആക്റ്റീവായി. കാരണം നമുക്ക് അപ്പർ ഡെക്കിലേക്ക് വന്നിരിക്കുമ്പോൾ കുറച്ച് കാറ്റും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ച് ആക്റ്റീവായിരുന്നു. ഞാനും മഞ്ജുവിനെ ഒരു വിധത്തിൽ മേളിലേക്ക് കൊണ്ടുവന്ന് അപ്പർ ഡെക്കിൽ കൊണ്ടുപോയി ഇരുത്തിയായിരുന്നു. അമ്മച്ചിക്കായാലും അപ്പോൾ അപ്പർ ഡെക്കിലേക്ക് വന്നപ്പോഴാണ് കുറച്ച് കാറ്റും വെളിച്ചം കിട്ടുന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ അവർ ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഷിപ്പ് കൊച്ചി വിട്ട് നമ്മൾ ഒരുപാട് ദൂരത്തേക്ക് അറബിക്കടലിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം എത്ര കിലോമീറ്ററൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഒരുപാട് ദൂരത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ ഒരു വ്യൂ ഒന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. നമുക്ക് ഈ ഒരു യാത്രയിൽ ഈ ഒരു വ്യൂ ഒരു അടിപൊളി വ്യൂ തന്നെയാണ്, സൺസെറ്റിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ ഒരു സൺസെറ്റ് ആയപ്പോഴേക്കും നമുക്ക് ചെറിയൊരു മഴ, മഴക്കാരും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് അത്ര ക്ലിയർ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ കൂടി അടിപൊളിയായിരുന്നു ആ ഒരു കാഴ്ചകളെല്ലാം. അങ്ങനെ പുറംകടലിലെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുമ്പോഴാണ് നമുക്ക് മറ്റൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ സാധിച്ചത്. ഒരു അടിപൊളി റെയിൻബോൻ്റെ ഒരു വ്യൂ, അതും ഒരു കപ്പലിൽ നിന്ന് പോകുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു അത്. അത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്പർ ഡെക്കിൽ ഒരുപാട് കലാപരിപാടികളും ചെറിയ കുറച്ച് ചെറിയ ചെറിയ ഗെയിംസൊക്കെ ഇവരുടെ സംഘാടകർ ഈ ഒരു കെ എസ് ഐ എൻ സിയുടെ തന്നെ ആളുകൾ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഇവിടുത്തെ ഒരു ചെറിയ കപ്പലിൻ്റെ സ്റ്റാഫിൻ്റെ ചെറിയൊരു പരിപാടിയുണ്ട്, ഫ്ലാഗ് ഡൗൺ ചെയ്യുന്നൊരു പരിപാടി.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध।
ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റായിട്ട് തോന്നി ആ ദേശീയ ഗാനത്തിനൊപ്പമുള്ള ഒരു ഫ്ലാഗ് ഡൗൺ ചെയ്ത ഒരു പ്രോഗ്രാം ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റായിട്ട് തോന്നി. അപ്പോൾ ദേശീയ ഗാനത്തിന് ശേഷം നമ്മൾ ഏകദേശം സമയം രാത്രിയായിരിക്കുകയാണ്. ഏകദേശം ഒരു ഏഴര മണിയായപ്പോഴേക്കും ഇവിടെ ഇവിടെ ഓൾറെഡി ഇരുട്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഡി ജെ പരിപാടികളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്നവർ ഒരുമിച്ച് അടിച്ചു പൊളിക്കുന്ന ഒരു കാഴ്ച അത് തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിച്ചത്. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. വൈകുന്നേരത്തെ ആ രാത്രിയോടടുക്കുമ്പോഴുള്ള ഒരു വ്യൂ ഒരു അടിപൊളി വ്യൂ തന്നെയായിരുന്നു.
അടുത്തത് നമ്മുടെ ഡിന്നർ സെക്ഷനാണ്. എറണാകുളത്തെ പ്രമുഖ കാറ്ററിംഗ് സർവീസായിട്ടുള്ള നില കാറ്ററിങ്ങിൻ്റെ ഭക്ഷണമായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമുക്ക് പല വിധത്തിലുള്ള ഫുഡാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം, അതേപോലെ തന്നെ ആ, pulao, beef, chicken, fish curry, അങ്ങനെ ഒരുപാട്. പിന്നെ എല്ലാം കഴിഞ്ഞ ഡെസേർട്ട്സ്. ഭക്ഷണം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. നില കാറ്ററിങ്ങിൻ്റെ ഫുഡായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് ഫിഷ് മസാല ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പുലാവ് ഉണ്ടായിരുന്നു, മലബാർ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ വെജ് കടായി ഉണ്ടായിരുന്നു. വെജ് വേണ്ടവർക്ക് വെജ് കടായി, അതേപോലെ തന്നെ പിന്നെ പപ്പടം. പിന്നെ അങ്ങനെ നമ്മൾ നാല് മണിക്ക് ബോൾഗാട്ടി ജെട്ടിൽ നിന്ന് ആരംഭിച്ച യാത്ര പുറംകടലിൽ പോയി അടിച്ച് പൊളിച്ച് നമ്മൾ തിരിച്ച് ഒരു ഒമ്പത് മണിയോട് അടുക്കുമ്പോഴാണ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് അടുക്കുന്നത്. രാത്രിയിലെ കൊച്ചിയുടെ ഒരു കാഴ്ച അത് അതിമനോഹരം തന്നെയായിരുന്നു. നമ്മൾ വല്ലാർപാടം കണ്ടെയ്നറിലെ ലൈറ്റിംഗ് ആയാലും അതേപോലെ മറ്റൊരുപാട് ബോട്ടുകൾ, ഇപ്പോൾ നമുക്ക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ബോട്ടുകളുണ്ട്, അതിൻ്റെയൊക്കെ ലൈറ്റിംഗ് ആയാലും എല്ലാം വളരെ അതിമനോഹരമായിരുന്നു. വെല്ലിംഗ്ടൺ ഐലൻഡിൽ നിന്നുള്ള കാഴ്ചകൾ, രാത്രി കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. നമുക്ക് ഇടയ്ക്ക് ചെറിയ രീതിയിലുള്ള മഴ കിട്ടിയെങ്കിലും അത് അപ്പർ ഡെക്കിൽ നടത്തേണ്ടിയിരുന്ന ഒരു ഡി ജെ നമുക്ക് അവരുടെ വേറൊരു ബാങ്ക്വറ്റ് ഹാളിലേക്ക് അവർ മാറ്റിയിരുന്നു. അപ്പോൾ എൻജോയ്മെൻറ്റിന് കുറവുകളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇതുവരെ ഈ ഒരു ഷിപ്പിൽ കയറാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഒരു പ്രാവശ്യമെങ്കിലും കയറി കുടുംബത്തോടൊപ്പം ഈ ഒരു യാത്ര അത് എൻജോയ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയാണ്. നമുക്ക് യാത്ര തീരാറാകുമ്പോഴേക്കും ഇവിടുത്തെ ഒരു ഡി ജെ അത് വളരെ ശരിക്കും ഈ ഒരു ഡി ജെ നടക്കേണ്ടത് അപ്പർ ഡെക്കിലായിരുന്നു. എങ്കിലും മഴ ചെറിയ പെയ്തതുകൊണ്ട് അവർ അവരുടെ ഒരു മീറ്റിംഗ് ഹാളിലേക്ക് മാറ്റിയെങ്കിലും അവരെ എന്താ പറയുക എൻജോയ്മെൻറ്റിന് ഒരു കുറവുണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നു ചേർന്നവർ ഈ ഒരു യാത്രയിൽ ആ ഒരു അടിച്ചു പൊളിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നമ്മുടെ അനിയൻ ആയാലും അനിയത്തി ആയാലും അതേപോലെ തന്നെ നമ്മുടെ വൈഫൊക്കെ ആയാലും അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്നു ഈ ഒരു യാത്ര. പിന്നെ ഈ പറഞ്ഞ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യമായിട്ട് കപ്പലിൽ ഷിപ്പിൽ കയറുന്ന അല്ലെങ്കിൽ കടലിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ഒരു സീ സിക്ക്, അതിൻ്റെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ടായെങ്കിൽ കൂടി എൻജോയ്മെൻറ്റിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം തിരിച്ച് ബോൾഗാട്ടി ജെട്ടിയോട് അടുത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ യാത്രയുടെ കൂടുതൽ details K S I N സിയുടെ സൈറ്റിലുണ്ട്. Nefertiti ship cruise just ഒന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ തന്നെ നമുക്കിതിൻ്റെ സ്കെഡ്യൂളൊക്കെ ഇവർ തരുന്നതാണ്. ഇവരുടെ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട് അതിനകത്ത്. അതിനകത്തായാലും അവർ നമുക്ക് ഓരോ മാസത്തെയുള്ള അവരുടെ സ്കെഡ്യൂളൊക്കെ നമുക്ക് അയച്ചു തരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോർണിംഗ് ക്രൂയിസിനും ആഫ്റ്റർ ലഞ്ച് ക്രൂയിസിനും അതേപോലെ തന്നെ ഈവനിങ് ക്രൂയിസിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പ്രൈസാണുള്ളത്. മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ലേറ്റായിട്ടാണോ ചെല്ലുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് സീറ്റൊക്കെ ബുക്കാവും, ഫുള്ള് ബുക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ മുൻകൂട്ടി ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ഈ ഒരു യാത്ര എൻജോയ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഷിപ്പ് വീണ്ടും തിരിച്ച് ബോൾഗാട്ടി ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും തിരിച്ച് ജെട്ടിയിലേക്ക് ഇറങ്ങുകയാണ്.
എല്ലാവരും വളരെ എൻജോയ് ചെയ്ത ഒരു യാത്രയായിരുന്നു. അപ്പോൾ അമ്മച്ചി ആയാലും ആ, അഞ്ജു ആയാലും അതേപോലെ തന്നെ നമ്മുടെ അനിയമ്പുള്ളി ആയാലും പെരിയണ്ണനും പെരിയണ്ണന്റെ ഫാമിലി ആയാലും വളരെ എൻജോയ് ചെയ്ത ഒരു യാത്രയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലെങ്കിലും ഫാമിലിയായിട്ട് കെ എസ് I സിയുടെ ഈ ഒരു ഷിപ്പിൽ നിന്ന് ഒരു ക്രൂയിസിംഗ് എടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യുക. ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എൻജോയ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. സോ Nefertiti എന്ന് പറയുന്ന ഈ ഒരു ഷിപ്പിൽ നിന്ന് വരുന്ന ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്.